Hi hello, welcome back to HasRi's vlog. അപ്പോൾ ഞാനിപ്പോൾ എച്ചിനാനെ കൊണ്ടാക്കി വന്ന് അവളൊരു 7 മണിയാകുമ്പോൾ വർക്കിന് പോകും. അപ്പോൾ കുറച്ച് ഇവിടുന്ന് കുറച്ച് ദൂരം, ഒരു 1.5 കിലോമീറ്റർ ദൂരം പോകാനുണ്ട്. അവിടെയാണ് അവളുടെ കമ്പനി ബസ് വരിക. അപ്പോൾ അവൾ അവിടെ നിന്നാണ് ബസ് കയറുന്നത്. അപ്പോൾ അവിടെ രാവിലെ ഞാൻ ഇന്നും പോയി കൊണ്ടാക്കലുണ്ട്. അവിടുന്ന് കൊണ്ടാക്കി വന്ന് ഞാനിവിടെ എത്തി ഭക്ഷണം കഴിച്ച്, നമുക്കിത് ചപ്പാത്തിയായിരുന്നു കഴിച്ചത്. ചപ്പാത്തിയും കറിയൊക്കെ കൂട്ടിയിട്ട് നല്ലൊരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇനി അവളെ കാത്തിരുന്നിട്ട് നമുക്ക് വ്ളോഗ് എടുക്കുന്ന നടപടിയാവുന്ന കാര്യമില്ല. കാരണം അവൾ ഫുൾ ടൈം ബിസിയാണ്. ഇവിടെ ഏകദേശം ഒരു 5 മണിക്കാണ് എത്തുന്നത്. പിന്നെ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് പിന്നെ രാവിലെ 7 മണിയാകുമ്പോൾ പോവും. അപ്പോൾ വ്ളോഗ് എടുക്കാനുള്ള ഒരു ടൈമും കാര്യങ്ങളും അവൾക്കില്ല. അപ്പോൾ നമ്മളെ വ്ളോഗ് ഇങ്ങനെ അനാഥായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്കും അവൾക്കൊക്കെ ഒരു ബാഡ് ഫീൽ ചെയ്യണം. കാരണം ഇത്രയും കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് നമ്മൾ വ്ളോഗ് ചെയ്തിട്ട് ഇത്രയൊക്കെ എത്തിയതിൻ്റെ ശേഷം ഇനിയിപ്പോൾ അത് ബ്രേക്ക് ചെയ്യണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തന്നെ വ്ളോഗ് എടുക്കുന്നത്. ഇനി മുതൽ ഞാൻ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗ് ഇടാനുള്ള പ്ലാനിലാണ് ഇൻഷാല്ലാ. പിന്നെ അവളുണ്ടാകുമ്പോൾ അവളുണ്ടാവും, അവളില്ലാത്തപ്പോൾ ഞാൻ ഒറ്റക്കായിരിക്കും വ്ളോഗ് ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇന്ന് വേറെ കുറച്ച് പരിപാടികളുണ്ട്. എന്തമ്മ ഇത് പെയ്ക്കാടുന്നത്, അതായത് മറ്റേ മുളകില്ലേ, സാധാ മുളക്. ഇവിടെ ഇന്നലെ ഓഫറിൽ കുറച്ച് സാധാ മുളക് കിട്ടി. ഒരു ഉണ്ട മുളകാണ് കേട്ടോ. അതായത് നമ്മളെ ഈ കൊണ്ടാട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ മുളക്. അപ്പോൾ അത് കുറച്ച് വാങ്ങിയിട്ട് ഇനിയിപ്പോൾ അത് കൊണ്ടാട്ടം ഉണ്ടാക്കണം എന്നാ പറഞ്ഞു ഉമ്മ. അപ്പോൾ അതിനുള്ള പരിപാടിയിലാട്ടോ. ഈ പുറകെ കാണുന്നൊക്കെ ഉള്ളിൽ മറ്റേ നമ്മൾ അന്ന് അവിടെ ക്ലീൻ ചെയ്തില്ലേ, അപ്പോൾ അവിടെ ആയിരുന്നു അയലൊക്കെ കിട്ടിയിരുന്നത്. അപ്പോൾ ഇപ്പം തൽക്കാലം പുറത്തേക്കാക്കിയിട്ടുള്ളത്. അതാണ് ഈ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. അപ്പോൾ കൊണ്ടാട്ടം ഉണ്ടാക്കാനുള്ള മുളക് ഇങ്ങനെ പരത്തിക്കൊണ്ട് കേട്ടോ. ഇത് തൈരിൽ മുക്കണ്ടമ്മ. അപ്പോൾ തൈര് വാങ്ങിക്കൊണ്ടിരണം. തൈരിൽ മുക്കിയിട്ട് വേണം സെറ്റ് ചെയ്യാൻ.
ഇഞ്ഞിട്ടല്ലോ.
ആദ്യം ഇത് ആദ്യം ഇങ്ങനെ ഉണക്കിയെടുക്കണം അല്ലേ? നടു കീറി ഉപ്പിട്ടാണോ അതിൽ? നടു കീറിയണില്ലേ? ഇല്ല,
അപ്പൊ നേരല്ല, നടു കീറിക്കാണ്ട ഇടല്.
നടു കീറിക്കാണ്ടാണ് ഇടേണ്ടത്.
ഇനി വൈകുന്നേരം
പക്ഷെ ഉപ്പ് അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഉമ്മ ഇങ്ങനെ ഇട്ടെന്ന് പറഞ്ഞിട്ടുള്ളത് കേട്ടോ.
ഇനി നടു കീറി തൈരിലിടും.
ഏത് കാക്കണത് കിടന്ന് കരയണം. അപ്പോൾ അത് ഉമ്മയോടെ സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇനി താഴെ പോയിട്ട് നമ്മളെ ബേഡ്സ് ഉണ്ട്, കുറച്ച് ലവ് ബേഡ്സ് ഉണ്ട്. അപ്പോൾ അതിന് ഫീഡ് ചെയ്യണം. അത് ചെയ്യാട്ടോ. അപ്പോൾ ഇനി ഉമ്മയോടെ സെറ്റായി കഴിഞ്ഞോട്ടെ. അപ്പോൾ അതാണ് നമ്മളെ കേജ്, അതാണ് കൂടിട്ടോ. അപ്പോൾ രണ്ട് സെറ്റ് അവിടെ എഗ് ചെയ്തിട്ടുണ്ടായിരുന്നു ലവ് ബേഡ്സ്. ഇത് അവരുടെ രണ്ടാമത്തെ സെറ്റാട്ടോ. അതായത് ഇവിടെ ഇപ്പോൾ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ ഏകദേശം 2.5 മാസമായിട്ടുള്ളൂ. അപ്പോൾ ഇതിന് ഒരു സെറ്റ് ഇറങ്ങി വിരിഞ്ഞിറങ്ങി, പിന്നെ അവരെ രണ്ടാമത് മുട്ടയിട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്തായി വിരിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് നോക്കണം.
നമ്മളിവിടെ കൊണ്ടുവന്ന സമയത്ത് 8 ലവ് ബേർഡ്സ് ആയിട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മുട്ട വിരിഞ്ഞിറങ്ങിയപ്പോൾ 10 കുട്ടികളെ നമുക്ക് കിട്ടി. അപ്പോൾ ഇപ്പോൾ ടോട്ടൽ 18 ലവ് ബേർഡ്സ് ഉണ്ട്. പിന്നെ അതുപോലെ 2 ഫിഞ്ചസും ഉണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ കൂട്ടിലെ ലവ് ബേർഡ്സ്. ഇതിൽ തന്നെ ഇപ്പോൾ ആ ബ്ലൂ കളറുള്ളത് വീണ്ടും മുട്ടിട്ടിട്ടുണ്ട്. അപ്പോൾ ആ കൂടിലാണ് കേട്ടോ, ലാസ്റ്റ് കിടക്കണ ആ കൂടിലാണ് ഇതുള്ളത് കേട്ടോ, ലവ് ബേർഡ്സ് ഉള്ളത്, അല്ല മുട്ട ഇട്ടിട്ടുള്ളത്. അപ്പോൾ അതിലിപ്പോൾ ഏകദേശം ഒരു 5-8 മുട്ട ഇട്ടിട്ടുണ്ട്. അത് വിരിഞ്ഞിട്ടുണ്ടോ ഇല്ലേ നോക്കണം. കുറച്ച് ദിവസം ഏകദേശം വിരിയേണ്ട സമയമായി. അപ്പോൾ നമുക്കത് വിരിഞ്ഞിട്ടുണ്ടോ എന്നും കൂടി നോക്കട്ടോ. നമുക്ക് കൂട് മാറ്റേണ്ട ഒരു സാഹചര്യമാണ്. കാരണം ഇനിയിപ്പോൾ ഇതിൽ അധികം അവർക്ക് നിൽക്കാനുള്ളൊരു സ്പേസോ കാര്യങ്ങളൊന്നും ഇല്ല. ഏകദേശം ഇപ്പോൾ ഇതിലൊരു 20 കിളികളോളം ഈ ഒരു കൂട്ടിലുണ്ട്. ഇനിയിപ്പോൾ ആ മുട്ടയും കൂടി ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 10-28 കിളികളാവും. അപ്പോൾ അതിന് വേണ്ടി നമുക്കൊരു കൂട് വേറെ ഉണ്ടാക്കണം. അപ്പോൾ ഇവിടെ നമുക്കൊരു രണ്ട് കുട്ടി, സോറി 3 കുട്ടികൾ വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. 3 മുട്ട വിരിഞ്ഞിട്ടുണ്ട്. 3 കുട്ടികളെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ. ഇനിയും വിരിയാനുണ്ട്. ഇത് നമ്മളെ ബ്ലൂ കളർ ലവ് ബേർഡ്സിൻ്റെ കുട്ടികളാണ് കേട്ടോ. ഇനി ഇവരൊക്കെ വലുതായി വരുമ്പോഴേക്കും നമുക്കൊരു അടുത്ത കൂട് ഉണ്ടാക്കണം. അല്ലെങ്കിൽ ഇനി ഇവർക്കൊന്നും ഇതിൽ സ്ഥലം ഉണ്ടാവില്ല. അപ്പൊ ഇന്ന് യാദർശികമായിട്ട് ഇത്തയും കൂടി വന്നിട്ടുണ്ട് കേട്ടോ.
ബർഗർ.
മൂത്തത്ത വന്നിട്ടുണ്ട്. എന്തിനാ ഈ വന്നേ?
ഞാൻ ബർഗർ ഓർഡർ ചെയ്യാൻ വേണ്ടിട്ട്, ഇനിയിപ്പോ ഡെലിവറി ഇല്ലെങ്കിൽ വേണ്ടിട്ട്
ഈ വന്നതിന്റെ ഉദ്ദേശം എന്താണ്?
വെറുതെ വന്നതാണ്. കൊറേ ദിവസമായി, ഒരു മാസമായി ഞാൻ വന്നിട്ട്. അപ്പൊ ഇങ്ങനെ പണിയൊക്കെ കഴിഞ്ഞപ്പോ ഉമ്മാനെ ആങ്ങളിനെയൊക്കെ കാണാൻ എഴുതി കണ്ട് മിസ് ചെയ്തപ്പോ വന്ന്.
ഉമ്മാനി ആങ്ങളെയും കാണാന്ന് വിചാരിച്ച് മിസ് ചെയ്തപ്പോ വന്നാണെന്ന് പറയുന്നത്.
എന്ത് ക്ലാസ്സൊക്കെ മതി.
ഗ്ലാസ് ഒക്കെ മതി. ഉമ്മ അവിടെ ജ്യൂസ് സെറ്റ് ചെയ്തോണ്ടിരിക്കട്ടെ. അപ്പൊ ഇവളുടെ ഒരു വിരലിനോളം വലിപ്പമുള്ള ഒരു ഗ്ലാസ്സിലാണ് ജ്യൂസ് വെക്കുന്നുള്ളത്.
ആങ്ങളുടെ വക ജ്യൂസും ബർഗറും ആണെന്ന്.
അതെ, ജ്യൂസും ബർഗറാണെന്ന് കഴിക്കാൻ പോലെ
എന്ത് കഴിച്ചിട്ട് അഭിപ്രായം പറയാ.
കഴിച്ചിട്ട്
നല്ലതാണെച്ചെങ്കില് നല്ലത് പറയും, ചീത്തതാണെച്ചെങ്കില് ഇനി ഓർഡറേ ചെയ്യൂല.
നല്ലതെന്ന് പറയും. മോശമാണെങ്കിൽ ഞാൻ അതിൽ അപ്ലോഡ് ചെയ്യൂല. അപ്പൊ ചീസ് ബർഗർ ആട്ടോ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുന്നത്. ചീസ് ബർഗർ അതെ സിംഗ
ഇപ്പൊ വന്ന നല്ല ലാഭാണ്. ഇപ്പൊ ജ്യൂസ് ഉണ്ട്, ബർഗർ. മറ്റേ ഒരു ജ്യൂസ് മാത്രമേ ഉണ്ടാവുള്ളൂ.
ഇപ്പൊ കഴിക്കാനും കിട്ടുന്നുണ്ട്.
ഇപ്പൊ ബർഗർ എന്താ വേണ്ടി ചെയ്യോ തരും.
മറ്റൊരു കാഴ്ചയിലേക്കാണ് നമ്മളടുത്ത് പോകാൻ നിൽക്കുന്നത്. ഇവിടെ തിന്നലൊടുങ്ങി. അപ്പോൾ ഈ ബർഗറായിട്ട് അവർക്ക് ഉണ്ടാക്കിയിട്ടുള്ളത് സിംഗർ ചീസ് ബർഗർ.
അപ്പോൾ ഇതാ ചീസ് ബർഗറും സിങ്ങർ ചീസ് ബർഗറും ഉമ്മയുടെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ
അപ്പൊ ഇന്ന് തന്നിട്ടുള്ളത് ഇപ്പൊ ബർഗറാണ്. അപ്പൊ ഈ ബർഗർ എടുത്താല് ഈ പേപ്പർ പാറും. അപ്പൊ പിന്നെ ഞാൻ ഈ ജ്യൂസ് കൂടെ വെച്ച് കണ്ട് ബർഗർ എടുക്കായിരിക്കും.
ബർഗർ എടുക്കാന്ന് വിചാരിച്ചില്ല. അപ്പോൾ ഇത്ത കഴിച്ച് ടേസ്റ്റ് പെട്ടെന്ന് കഴിച്ച് ഇനി ചൂടാറിയിട്ട് പിന്നെ പറയാൻ പാടില്ല ചേട്ടാ. ആ സോസ് വെച്ച് കുറച്ച് കെച്ചപ്പ് വെച്ച് എല്ലാം കൂടി കൂട്ടി കഴിക്കട്ടോ.
ചിക്കനൊക്കെ വെക്കണം. ഓഫാക്കാം.
എന്ത് പറയാ, റിവ്യൂ പറയാ.
രസമുണ്ട്, നല്ല രസമുണ്ട്.
നല്ല രസമുണ്ട്.
ഓഫാക്കാം.
ഓഫാക്കിയിട്ട് അവള് കാര്യം പറയാൻ ഓഫാക്കിയിട്ട് ബാക്കി പറഞ്ഞ.
അല്ല, ശരിക്കും നല്ല രസമുണ്ട്.
എന്റെ രസമൊക്കെ ഉണ്ട്. അപ്പൊ തിന്നാൻ കുറച്ച് ബുദ്ധിമുട്ട്, തൊള്ള ചെറുതാണ്, വലിയ തൊള്ള.
അതാണ് ഉമ്മക്ക് വായിൽ കൊള്ളണില്ല. അപ്പൊ തിന്നാൻ രസമുണ്ട്, പക്ഷെ ഉമ്മക്ക് വായിൽ കൊള്ളണില്ല. മുമ്പ് സാധാരണ കഴിക്കല് ഓരോ ബന്നിങ്ങനെ എടുത്ത് വെച്ച് ഓരോ ലെയർ ലെയർ ഇങ്ങനെ എടുത്തിട്ട് കഴിക്കല്. ഇന്നിപ്പോ ഇത്തങ്ങനെ കഴിക്കണം നിർബന്ധിച്ചുകൊണ്ട് ഇങ്ങനെ കഴിക്കണം.
ഇനി മതി.
അപ്പൊ ഞാനും കഴിച്ചു കേട്ടോ. ഇനി ഫുഡ് കഴിക്കാൻ പോകണം. രാവിലെ ദോശയുണ്ട്, രാവിലെ അല്ല, രാവിലത്തെ ചപ്പാത്തി, പിന്നെ അതുപോലെ തന്നെ ദോശയുണ്ട്. ഇനി കഴിച്ചിട്ടാ.
ചപ്പാത്തി.
ചപ്പാത്തി.
മതി മതി മതി. ഞാൻ ചപ്പാത്തി മീൻ കറി, ഇത് ദോശയും ചിക്കൻ കറി.
മീൻ പൊരിച്ചതും.
ചിക്കൻ കറി മത്തി പൊരിച്ചത്.
അപ്പോൾ നമ്മളെല്ലാവരും ബർഗറും കാര്യങ്ങളൊക്കെ കഴിച്ച് സെറ്റായിരുന്നു. പിന്നെ അപ്പോൾ എച്ചിനപ്പോൾ വർക്ക് കഴിഞ്ഞ് വരും. അപ്പോൾ അവൾക്ക് സർപ്രൈസ് ആയിട്ട് അവൾക്കിപ്പോൾ ഒരു ബർഗർ ഉണ്ടാക്കാനുള്ള പരിപാടിയിലാട്ടോ. ഉണ്ടാക്കിയിട്ട് അവൾക്ക് കൊടുക്കാം. എച്ചിനാക്കുള്ള ബർഗർ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിൽ വെച്ചിട്ട്, അവളവിടെ ഏകദേശം എത്തിയിട്ടുണ്ട്, ഇപ്പോൾ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓവനിൽ വെച്ചിട്ട് നമുക്ക് അവളെ കൊണ്ടുവരാൻ പോകാം. അതെ, പിക്ക് ചെയ്തിട്ടുണ്ട്. കുറച്ചിങ്ങനെ നടന്നു വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതിന്
ഞാൻ വിചാരിച്ചെന്താ ഫോണം പൊക്കി പിടിച്ച് നിക്കണത്.
അപ്പോൾ പോവാണ്. വീട്ടിലെത്തിട്ടാ.
എനിക്കൊന്നും മനസ്സിലാവണില്ല.
ഞാൻ വീഡിയോ എടുത്തിട്ട് അവളെന്ത്
വീഡിയോ ഒക്കെ എടുത്തിട്ട് ഞാൻ എന്തൊക്കെയുണ്ടോ അങ്ങനെയൊക്കെ എനിക്ക് തോന്നണേ.
അപ്പോൾ
അല്ലെങ്കിൽ ഇങ്ങനെ ചേട്ടനോട് ഞാൻ ഇങ്ങനെ പറയും, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്കാം, വെച്ച് വീഡിയോ ഒന്നും എടുക്കില്ല.
ഇന്നലെ ഇവിടുന്ന് കുറേ മോട്ടിവേറ്റ് ചെയ്തു. ഞാൻ വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു.
ദേ അളിയൻ വന്ന്.
അളിയൻ വന്ന് ഞങ്ങളിപ്പോൾ പോകും ഗൈസ്.
കണ്ടു.
ആ.
അസ്സലാമലൈക്കും.
എന്നാ എനിക്ക് ഫോണ്.
അപ്പൊ അച്ഛനൊക്കെ വന്ന്, അച്ഛനെ വന്ന ഉടനെ വന്ന സ്ഥിതിക്ക് ഞാൻ പോവാണ്.
ഞാൻ പോവാണ്.
ആരേലും ഒരാൾ കാര്യപ്പെട്ട് ഇവിടെ മതി പറഞ്ഞ.
ആ, ഇവലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്യണമെങ്കിൽ ഞാനോ ഓളോ ആരേലും ഒന്നത് നല്ല വൃത്താക്കി കാട്ടില്ല.
അതെ, ആളെ ഏൽപ്പിച്ചു കാണ്ടവള് പോവാണ്. ഒരു ബായ് പറഞ്ഞ.
ബായ്.
ഞാൻ എന്റെ പൊതി അനുസരിച്ചാ.
ഇത് ഓന് ഓന്റെ കടയിൽ നിന്ന് സാധനം കൊണ്ടു തന്നതാണ്.
ഗിഫ്റ്റ് ആയിട്ട് കൊടുത്താണ്.
ഗിഫ്റ്റ് ആയിട്ട് തന്നതാണ്. ഇങ്ങനെയൊക്കെ ആകുമ്പോ ആങ്ങളാർ ഇങ്ങനെയൊക്കെ സ്നേഹിച്ചാൽ നമുക്ക് എന്നും വന്നൂടെ?
എന്നും വരും.
എന്നും വരും. കുട്ടി പറഞ്ഞോണ്ട് നീ നാളെ വരും പറഞ്ഞോളൂ.
നാളെ മുതൽ ഒരു വലിയ പൂട്ടും താക്കോലും വാങ്ങണ ഗൈസ്. ഇവിടെ പൂട്ടിയിടണം.
ഇതായിക്ക ചളി കാട്ടിക്ക.
അപ്പൊ അളിയനും ഇത്തയും പോവാണ് ഗൈസ്.
പോവാണ്. ഓഫാക്കി.
ആ ചേച്ചി പോയോ?
അവര് പോയിട്ടാ.
ടാറ്റയും.
ശരീരോ പേര് ഉറപ്പാ.
ഉറപ്പ്.
എന്താ?
ഇതങ്ങനെ ഇരുന്നിട്ട് തരാറുണ്ട്.
ഓൾക്ക് കിട്ടിയേക്കൊണ്ട് തരുവാണോ?
ഭാഗ്യം തന്നു.
അച്ഛനറിയാം, നാണം കിട്ടിയില്ല, ഭാഗ്യം തന്നു. അച്ഛനറിഞ്ഞ ഇത്തപ്പ ഇങ്ങനെ ആയാലും തിരിഞ്ഞിട്ട് ടാറ്റ ഇടുന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു നമുക്ക് നോക്കാന്ന് പറഞ്ഞു.
തരാറുണ്ട്.
ടാറ്റ തന്ന്.
കുട്ടിമ കഴിഞ്ഞിട്ടൊക്കെ ഇങ്ങനെ ഓടും, ഓട്ടൊക്കെ ഇങ്ങനെ പോകും. പക്ഷെ ഇങ്ങനെ തിരിഞ്ഞ് ടാറ്റ തന്നിട്ട് പോകാറുണ്ട്.
ആ, കോട്ടല്ലല്ല, അതുകൊണ്ട് പ്രശ്നമില്ല. എന്തേ, വിശക്കണ്ട?
വിശക്കില്ല.
വിശക്കണ്ട?
വിശക്കുണ്ട്. എന്തോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എനിക്ക് തന്നതൊന്ന്.
എന്നാ വാ, എന്നാ വാ വാ, എണീക്ക്.
ബ്രെഡ് പൊരിച്ചു.
എന്ത് ബ്രെഡ് പൊരിച്ചു വേണമെന്ന് വെച്ചില്ല.
ഓ, പണിയിരിക്കുന്നിടത്ത് എനിക്കൊരു സ്മെല്ല് വന്നി.
നിന്നാ ഓവൻ്റെ അടുത്ത് കിടക്ക്. ഞാൻ ഓവൻ തുറക്ക്.
ബർഗറോ? ഏ, ഞാൻ ഇങ്ങനെ എടുത്താൽ മതി.
ഉം.
ചൂടാണോ?
അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ, അങ്ങനെ എടുത്തോ. ബർഗർ മാത്രം എടുത്തോ, കുഴപ്പമൊന്നുമില്ല. ഞങ്ങൾ നടക്കാം.
Yes, guys. ഇത്തട ഇത്ത മേടിച്ചോണ്ടതാ.
ഇച്ച മേടിച്ചു കൊടുന്നതാ.
ഇത്ത.
മേടിച്ചു കൊടുന്നതാ.
എനിക്കറിയില്ല.
മേടിച്ചോണ്ടത് ഇവിടെ വന്നിട്ട് ഒരാൾ മേടിച്ചോണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അതിലും വലിയ നാണക്കേടെന്താ?
വെയിറ്റ്, കയ്യേക്കട്ടെ. ഞാൻ ആദ്യം തുടങ്ങി.
ആ, അവള് ബർഗർ ആണെന്ന് പറഞ്ഞപ്പോ ബർഗർ ഉണ്ട്.
Easy burger.
Cheesy burger.
നല്ല ചൂടുണ്ടല്ലോ.
ഓവനിൽ കൊടുത്തല്ലേ?
കഴിച്ചോ?
അന്വേഷിച്ചാണ്.
കൊറേ നാളായി.
ബർഗർ എന്നിട്ടോ?
അപ്പൊ ഈ സർപ്രൈസ്ഡ് അല്ലേ? സാധാരണ ഭർത്താക്കന്മാര് പണി കഴിഞ്ഞ് വരുമ്പോ ഭാര്യമാര് ഓരോന്ന് ഉണ്ടാക്കി കൊടുക്കും അല്ലേ? ഞാനിപ്പോ അവള് വർക്കിനോട്, അപ്പൊ ഞാൻ ഉണ്ടാക്കി കൊടുക്കും.
ആദ്യം ഇങ്ങനെ പറയാറുണ്ട് കേട്ടോ, നീ വന്നിട്ട് നീ പണിക്കോ, എന്നിട്ട് ഞാൻ നിനക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തരാം, നീ വന്നിട്ട് പണിക്കാണോ അങ്ങനെ പറയായിരുന്നു.
ഞാൻ വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിക്കോളാം, ഈ പണിക്കൊക്കെ പറഞ്ഞു സാധിച്ചത്.
ഇതിപ്പോഴാണ് സാധിച്ചത്. സാക്ഷാത്കരിക്കുന്നത് വേണ്ടല്ലേ, ഉണ്ടാക്കാൻ പറയാറില്ല.
വേണ്ട.
Thank you guys.
Thank you.
ഇനി ഞാനിത് ഫുള്ള് തിന്ന് കഴിയട്ടെ കേട്ടോ.
ഇവിടെ ബർഗർ ചിക്കൻ വായിലിച്ച് പുള്ളി കിടന്ന അഭ്യാസം കാണിക്കും. ചീസാണ്, ചീസ് കിടന്ന് ഓരോ കോപ്രായം കാണിക്കണം.
ഗ്യാപ്പിലാണ് ചിക്കൻ,
ഏ
ഗ്യാപ്പിലേ ഉണ്ടായിരുന്ന ചിക്കനും ചീസും കൂടിയപ്പം നല്ല ചൂട്.
അതൊന്നായിട്ടിട്ടൊരു കടിയടിച്ച് അണ്ണാക്ക് പുള്ളി.
വലിയ ബർഗർ അല്ലേ?
വിശപ്പറില്ലോ എന്ന് വെച്ചാല്
അപ്പൊ മലപ്പുറത്ത് ഒതുക്കുങ്ങല് പൊന്മള ഈ ഒരു കോടൂര്, ചെമ്മങ്കടവ്, ഈ താണിക്കല്, ഈ ഒരു 5 കിലോമീറ്റേഴ്സിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ചിക്കൻ ഓർഡർ ചെയ്യാം.
കോടൂര്, ചെമ്മങ്കടവ്, ഉമ്മിയോട് വിളിച്ചിട്ട് താണിക്കല് ഓർഡർ ചെയ്യുക. നമുക്ക് 5 കിലോമീറ്റർ നമുക്ക് ഫ്രീ ഡെലിവറിയാണ്.
അതെ, ഫ്രീ ഡെലിവറിയാണ്.
അതുപോലെ broast, burger, sandwich, wrap roll മുതലായ എല്ലാ സാധനങ്ങളും നമുക്കുണ്ട് കേട്ടോ. ആ ഉമ്മിയോട് വെച്ചാൽ വിളിച്ചു പറയുന്നുണ്ട്.
പറയണങ്ങാടി ഉണ്ടെന്നാണ് ഉമ്മി പറയണത്.
ഇപ്പൊ കിച്ചണിൽ ഇങ്ങോട്ട് വന്നിട്ട് പറയാം, പറയരങ്ങാടി പറയുന്നു. അപ്പൊ ഈ ഭാഗത്തൊക്കെ 5 കിലോമീറ്റർ നമുക്ക്
അപ്പൊ ഈ ഭാഗത്തുള്ള 5 കിലോമീറ്റർ ഡെലിവറി ഫ്രീ ആണ്. അപ്പൊ എല്ലാവരും ഓർഡർ ചെയ്യാം. ഉണ്ടോ, ഒരു ബർഗർ തന്നെ തിന്നാ മതി, വിശപ്പ് അങ്ങോട്ട് മാറും.
നമ്മള് മെയിൻ എന്തൊക്കെ പറഞ്ഞത് വയറ് ഫുള്ളാവും.
അടിപൊളി ബർഗർ, ബ്രോസ്റ്റ് ഉണ്ട്, ബർഗർ ഉണ്ട്, സാൻഡ്വിച്ച് ഉണ്ട്, ലോഡർ ഫ്രൈസ് ഉണ്ട്.
നമുക്ക് 79 രൂപ ഉള്ളൂ കേട്ടോ. ഇത്ര വലിയൊരു ബർഗറിന് നമുക്ക് 79 രൂപ ഉള്ളൂ.
അപ്പൊ എല്ലാവരും അതെ ഓർഡർ ചെയ്യാം.
റാപ്പ് റോൾ ഉണ്ട്.
പിന്നെന്താ പറയാനുള്ളത്,
എങ്ങനെയുണ്ട് ടേസ്റ്റ്? എങ്ങനെ ടേസ്റ്റ് വൈസ് എങ്ങനെയുണ്ട്?
ടേസ്റ്റ് അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒന്നാമത് മറ്റേ ബ്രോസ്റ്റിൻ്റെ എന്തെന്ന് വെച്ചാൽ മറ്റേ
സിംഗർ ബർഗർ
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്, അതല്ല സംഭവം, ഇത് മറ്റേ ബ്രോസ്റ്റ്,
പാറ്റിയ. ഇത് സിംഗർ ബ്രോസ്റ്റിന്റെ.
ആ ബ്രോസ്റ്റിന്റെ അതാണ്. അപ്പൊ എല്ലാവരും ഇത് വാങ്ങാം, കഴിക്കുക, റിവ്യൂ അറിയാം, എല്ലാവരും ഓർഡർ ചെയ്യാം. ഞങ്ങളെ ചിക്കുന്റെ നമ്പർ ഇതിൽ കൊടുക്കാല്ലേ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
എനിക്ക് ഞാൻ തിന്നീരട്ടെ. ഞാൻ ഇന്നലെ ഒരു ആവേശത്തില് പറഞ്ഞു, ഇങ്ങനെ യൂട്യൂബ് ഒന്ന് നിർത്തല്ലേ, നമുക്ക് ഇനി ഒരാഴ്ച ഞാൻ കണ്ടിന്യൂ ആയിട്ടിടാം, ഈ ഒരാഴ്ച എനിക്ക് വിട്ടതാ, നമുക്ക് ഇനി ഫുള്ള് വീഡിയോ ഒക്കെ എടുക്കാം. അപ്പൊ ചേർന്ന ഏ ഇനി ഞാൻ വീഡിയോ എടുക്കൂല, വീഡിയോ എഡിറ്റ് ചെയ്യില്ല, നീ എന്ത് വേണമെങ്കിലും ചെയ്തോ, നീ ഇനി യൂട്യൂബും കൊണ്ട് നടക്കുക എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ല, നമുക്ക് രണ്ടാൾക്ക് ഇതേപോലെ കണ്ടിന്യൂ ചെയ്യാം, ഇത്രയും നാൾ നമ്മൾ കൊണ്ടുനടന്നില്ലേ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് കുറേ പേര് മെസ്സേജ് ചെയ്യുന്നുണ്ടാ, യൂട്യൂബിൽ വീഡിയോ കാണില്ല, എന്താ ഡെയിലി വ്ളോഗില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പൊ എനിക്ക് തന്നെ ഒരു സന്തോഷം. അത് പറഞ്ഞതിനാണ് ഇന്ന് ഫുള്ള് ഞാൻ വന്നപ്പോ തുടങ്ങിയുള്ള ഫോണും പൊക്കി പിടിക്കലാണ്. ഭയങ്കര സന്തോഷമായി. അപ്പൊ നമ്മ അതിനോട്ട് വീഡിയോ ഒക്കെ എന്തായാലും ഉണ്ടാവും ഇൻഷാല്ലാ.
ഉണ്ടാവും.
എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നാളെ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ബൈ.